എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദ് ധാർമ്മികത പഠിപ്പിക്കാൻ വന്നൊരു മനുഷ്യനാണ് എന്നാണ് മുസ്ലിങ്ങൾ പൊതുവിൽ പറയാറ്. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് അയാൾ നിയോഗിക്കപ്പെട്ടത്. ഇനി അങ്ങോട്ട് വരുന്ന നിരവധി ആയിരക്കണക്കിന് കോടിക്കണക്കിന് തലമുറകൾക്ക് മാതൃക ആകേണ്ട മനുഷ്യനാണ്. അപ്പോൾ അയാളുടെ ദൈവം ഇറക്കി, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് മുഹമ്മദ് പടച്ചുവിട്ട ഈ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് പരമ്പരാഗത മുസ്ലിം സെറ്റപ്പിൽ തന്നെ പ്രധാനപ്പെട്ട വിവാഹം പോലെയുള്ള കാര്യങ്ങളിൽ അയാൾ ചെലുത്തിയിരുന്ന ശ്രദ്ധ, അതിനെക്കുറിച്ചുള്ള ഒരു കാര്യം കൂടിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ആരെയൊക്കെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ഖുറാനിൽ പറഞ്ഞിട്ടുള്ള ഇസ്ലാമിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വചനത്തിൽ, വിവാഹവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനത്തിൽ പറയാതെ പോയ ചില കാര്യങ്ങളെക്കുറിച്ച് കൂടിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഈ വചനം വന്നിട്ട് പോലും നിലനിന്നിരുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട ഈ മുസ്ലിങ്ങൾക്കിടയിലുള്ള അരാജകത്വം, ഇതുകൂടിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള ഹദീസ്, അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച ആ ഹദീസ് തന്ന അൽപനാഖ് അഥവാ ന്യൂ ഹോപ്സ് 123 നന്ദി. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക കോൺട്രിബ്യൂഷൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്ന് മാത്രമല്ല, മറ്റ് ചിലരുടെ ഒക്കെ ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം നരേന്ദ്രൻ പി ആണെന്ന് തോന്നുന്നു. പിന്നെ ഈ ആയിഷയുടെ കുളിസീൻ, കുറേ കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യാനുണ്ട്. വേറെ കുറേ കാര്യങ്ങൾ ഇടയ്ക്ക് ചോദിച്ചിരുന്നു. മുഹമ്മദിൻ്റെ മറ്റ് ചില, മുഹമ്മദ് ഒരു കുട്ടിയെ ഡാഷ് ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു ആൺകുട്ടിയെ, മുഹമ്മദിൻ്റെ കുടുംബത്തിൽപ്പെട്ട, അപ്പോൾ അതൊക്കെയുണ്ട്. പിന്നെ ശവഭോഗ്, അത് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് ചെയ്യാം. വീണ്ടും അൽപ്പനാക്കിന് ന്യൂ ഹോപ്സ് 123 നന്ദി പറഞ്ഞുകൊണ്ട്, ലൈറ്റ് സാക്ഷിക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, അള്ളാ പൂടോ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു പരാതി വീണ്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കിയിട്ട് സംസാരിക്കാനുള്ളൊരു ശ്രമം നടത്താം ഇത്തവണയെങ്കിലും എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ പലപ്പോഴും നമുക്ക് വിളിച്ചു പോകേണ്ടി വരികയാണ്. കാരണം അത്രയ്ക്കും ശോഷിച്ച ധാർമ്മികതയും മൂല്യങ്ങളൊക്കെയാണ് ഇതാ ഈ പുസ്തകത്തിൽ ഈ സാധനത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കളിയാക്കേണ്ടി വരും, ഹാസ്യരൂപേണ, അല്ലെങ്കിൽ ചളിയാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇനി മറ്റൊരു പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റെഫറൻസ് സ്ക്രീനിൽ ഈ സ്ക്രീൻഷോട്ടുകളോ അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന ഹദീസ് അതിൻ്റെ അല്ലെങ്കിൽ ഖുറാൻ്റെ ഒക്കെ പരിഭാഷ ഞാൻ കാണിക്കുന്ന സമയത്ത് ഞാൻ റെഫറൻസ് നിങ്ങളെ കാണിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല എന്നുള്ളത്. ഞാൻ ഇനി മുതലുള്ള വീഡിയോകളിൽ ഇത് കൊടുക്കാൻ ശ്രമിക്കാം. ഈ സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ മുകളിലായിട്ടൊക്കെ ഈ റെഫറൻസ് ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാം. ഈ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എന്താണ് എൻ്റെ വാദം?
വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ പരമ്പരാഗത മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, എന്നാൽ അതുപോലും വളരെ ശോഷിച്ചതാണ് നമ്മുടെ ഇന്നത്തെ ധാർമ്മികത വെച്ച് നോക്കുമ്പോൾ. എന്നാൽ പോലും ഇസ്ലാമിനകത്ത് തന്നെ അവർ വലിയ വാദങ്ങളൊക്കെ ഉന്നയിക്കുന്ന വിവാഹം എന്ന കൺസെപ്റ്റ്. ആ വിവാഹം യഥാർത്ഥത്തിൽ വിവാഹമല്ല, ഇന്ന് നമ്മൾ യഥാർത്ഥത്തിൽ വിവാഹം നിയമപരമായിട്ടൊക്കെ ചെയ്യുന്ന ആ പരിപാടിയല്ല, പൈസ കൊടുത്തിട്ട് പെണ്ണിനെ മേടിക്കുന്ന പരിപാടിയാണ്. എന്നാലും അതിൽ പോലും ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് അവർ കരുതുന്ന അതിൽ പോലും മുഹമ്മദിന് പാലിക്കാൻ പറ്റാതെ പോയ കൃത്യതയും പഴുതുകൾ, അതായത് ആ നിയമത്തിലുള്ള വളരെ വികലമായിട്ടുള്ള പഴുതുകൾ, അതുപയോഗിച്ചിട്ട് മനുഷ്യർക്ക് ഒരുപക്ഷെ ആ മതം പാലിക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഈ വചനം വന്നിട്ട് പോലും മുഹമ്മദിൻ്റെ കൂട്ടത്തിലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരുന്ന പല വൃത്തികേടുകളും അവരതിനെ ന്യായീകരിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നൊരു ഹദീസും. ഈ വാക്യങ്ങൾ, ഞാൻ ഇനി പറയാൻ പോകുന്ന ഖുർആൻ സൂക്തങ്ങൾ, വചനങ്ങൾ, അതിൽ പറയാൻ പോകുന്ന കാര്യം പ്രധാനമായിട്ട് ആരെയൊക്കെ നിങ്ങൾ വിവാഹം കഴിക്കരുത്, എങ്ങനെ ഒരു പുരുഷനായ ഒരു വ്യക്തിയുടെ പെർസ്പെക്റ്റീവിൽ നിന്നാണ് പറയുന്നത്. അറിയാലോ ഇസ്ലാമിൽ ഫെമിനിസം അടിപൊളിയാണ്, അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കുള്ള ഗൈഡൻസ് സെപ്പറേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പുരുഷന്റെ പെർസ്പെക്റ്റീവിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെ സ്ത്രീകളെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാമെന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇത് വായിക്കാൻ. അപ്പോൾ അതിലേക്ക് കടക്കാം. അപ്പോൾ ആ ഖുർആൻ വാക്യം നോക്കുകയാണെങ്കിൽ മൂന്ന് വാക്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ആദ്യമായിട്ടുള്ളത് 4-ാം അധ്യായത്തിലെ 22-ാമത്തെ വാക്യം. ഇവിടെ എന്താ പറയുന്നത്? ഒരു വ്യക്തി അയാളുടെ പിതാവിൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കരുത്. എങ്ങനെ? അയാളുടെ പിതാവിൻ്റെ ഭാര്യ അയാളുടെ അമ്മയല്ല, അയാളുടെ പിതാവ് മുമ്പ് വിവാഹം കഴിച്ചിട്ടുള്ള ഭാര്യമാരെ, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ വിവാഹം കഴിക്കുന്ന ഭാര്യമാരെ, ഇയാൾ ആ വിവാഹം കഴിഞ്ഞാൽ, ആ വിവാഹം ഒഴിവായിട്ട് ആ സ്ത്രീ പോയാലും അവരെ വിവാഹം കഴിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് മുമ്പ് ചെയ്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ വളരെ നീചമായിട്ടുള്ള പ്രവൃത്തിയാണ്, മോശം പ്രവൃത്തിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഓക്കെ, ഇതൊരു സദാചാര വിരുദ്ധമായിട്ട് നമ്മളിപ്പോഴും കരുതുന്നതാണ്. നമ്മുടെ പിതാവിൻ്റെ മറ്റൊരു ഭാര്യയെ, നമ്മുടെ മാതാവല്ലാത്തൊരു ഭാര്യയെ നമ്മൾ വിവാഹം കഴിക്കുന്നത് ഒരല്പം അശ്ലീലമായിട്ട് സദാചാരത്തിനകത്ത് വെച്ചിട്ട് തന്നെ നമ്മളങ്ങനെ കരുതുന്നു. ഓക്കെ, ഇനി ഞാൻ അടുത്ത വാക്യത്തിലേക്ക് കടക്കുകയാണ്. ഖുറാനിലെ 4-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യം, അടുത്ത തൊട്ട് മുമ്പ് പറഞ്ഞ വചനത്തിന്റെ തൊട്ടപ്പുറത്തുള്ള വചനമാണ് പറയാൻ പോകുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൽ പലപ്പോഴും മലയാള പരിഭാഷകളിൽ കൃത്യമായിട്ടുള്ള അർത്ഥം കൊടുത്തിട്ടില്ല. ഏത് ഭാഗത്താണെന്നുള്ളത് ഞാൻ പറയാം. സഹോദരി പുത്രിമാർ, സഹോദരന്റെ പുത്രിമാർ എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് വിവാഹം ഒരുമായിട്ട് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു ലിസ്റ്റിൽ ഈ രണ്ട് കൂട്ടരെ പ്രതിപാദിച്ച ഭാഗം എന്തുകൊണ്ടോ മലയാള പരിഭാഷകളിൽ ഒഴിവാക്കിയിരിക്കുന്നു. ഇംഗ്ലീഷ് പരിഭാഷകൾ അത് കാണുന്നുണ്ട്. നിങ്ങളുടെ മാതാക്കൾ, നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ മുലയൂട്ടൽ അതുമൂലം ഉണ്ടാകുന്ന നിങ്ങളുടെ മാതാക്കൾ അല്ലെങ്കിൽ വളർത്തു മാതാക്കൾ, അവരുടെ കുട്ടികൾ നിങ്ങളുടെ സഹോദരിമാരാണ്, പെൺകുട്ടികൾ അവർ. പിന്നെ നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ സഹോദരി പുത്രിമാർ, സഹോദരൻ്റെ പുത്രിമാർ, പിന്നെ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിമാർ, നിങ്ങളുടെ ഭാര്യ മാതാക്കൾ, ഇനിയുള്ളത് നിങ്ങൾ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഭാര്യമാരുടെ കുട്ടികൾ, അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലുള്ള കുട്ടികളല്ല, അവർ വേറെ ബന്ധത്തിൽ മുമ്പ് ഉണ്ടായിരുന്ന സമയത്ത് അവർക്കുണ്ടായിരുന്ന കുട്ടികൾ, അത് കുട്ടികൾ എന്ന് ഉദ്ദേശിക്കുന്നത് പെൺകുട്ടികൾ, അവരുമായിട്ടുള്ള നിങ്ങളുടെ വിവാഹവും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെ? ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്, വളരെ വളരെ എന്താ പറയുക, ലിബറൽ ആയിട്ടുള്ള ഒരു ക്ലോസാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലും അല്ലെങ്കിൽ വിവാഹത്തിലും ഒരു കുഴപ്പമില്ല എന്നുള്ളത്. ഇനി പറയുന്നത് നിങ്ങളുടെ മുതുകിൽ നിന്ന് പിറന്ന, മുതുകിൽ നിന്ന് എങ്ങനെയാണ് പിറക്കുന്നത് എന്നു എനിക്കറിയില്ല. അത് ഇസ്ലാമിലെ ഒരു വളരെ വളരെ പ്രചാരമുള്ള ഒരു അന്ധവിശ്വാസവും മുസ്ലിങ്ങൾ പൊതുവിൽ ശാസ്ത്രമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇവിടെ തൽക്കാലം നമ്മൾ പ്രതിപാദിക്കുന്നില്ല. അതിന്റെ വിശദീകരണങ്ങൾ ഉണ്ടെങ്കിൽ അവർ കമന്റ് സെക്ഷനിൽ നൽകട്ടെ. മുതുകിൽ നിന്ന് എന്തായാലും ഒന്നും പിറക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. എന്തായാലും സ്വന്തം പുത്രന്മാരുടെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ? ഇവിടെയും ഒരു അപവാദമുണ്ട്. മുഹമ്മദ് വളർത്തുപുത്രന്റെ ഭാര്യയെ ലൈനടിച്ച കഥ, അത് നമുക്ക് പിന്നീട് വീഡിയോ ആയിട്ട് ചെയ്യാം. അത് മുഹമ്മദ് അവിടെ പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വളർത്തുപുത്രനാണെന്നുള്ള വ്യത്യാസമുള്ളൂ. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ സ്വന്തം പുത്രന്മാരുടെ ഭാര്യമാരെന്നുള്ളത്. അപ്പോൾ വളർത്തുപുത്രന്മാരും സ്വന്തം പുത്രന്മാരും എന്നുള്ള വ്യത്യാസം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ ഞാനൊരു പുതിയ വാദം ഉന്നയിക്കുന്നില്ല. എന്നാലും വളർത്തുപുത്രന്മാരുടെ ഭാര്യമാരുടെ ആ കാര്യം കൂടി മോശമാണ് എന്ന് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉണർത്തിക്കട്ടെ. കാരണം അതും വളരെ ശോകമാണ്. ആ ഒരു വിഷയം നമ്മൾ വീണ്ടും മറ്റൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ കാര്യത്തിൽ കൂടുതൽ പറയുന്നില്ല. രണ്ട് സഹോദരിമാരെ ഒരുമിച്ച് ഭാര്യയാക്കുന്നതിനെ കുറിച്ചാണ് അടുത്ത് പറയുന്നത്. അതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു കഥയും അല്ലെങ്കിൽ ഇതുമായി ബന്ധമുള്ള ഒരു കാര്യവും നിങ്ങൾ അടുത്ത ഒരു ഹദീസിൽ കാണും. ഞാൻ ജസ്റ്റ് സൂചിപ്പിക്കുന്നു. അപ്പോൾ അത് സഹോദരി എന്നല്ല, അവിടെ കസിൻസ് എന്നാണ് പറയുന്നത്. അവിടെയും എനിക്ക് തോന്നുന്നു അവിടെ ഒരു കാരണം പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇതുപോലെ രണ്ട് സഹോദരിമാരെ അല്ലെങ്കിൽ രണ്ട് കസിൻസിനെ കല്യാണം കഴിക്കാൻ പാടില്ലാത്തത് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അവരെയും അല്ലെങ്കിൽ രണ്ട് സഹോദരിമാരെ ഒരുമിച്ച് വിവാഹം കഴിക്കുന്നതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഈ വചനത്തിൽ ഖുറാനിലെ 4-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യം, ഇവിടെ ആദ്യം പറയുന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ നിങ്ങൾക്കൊക്കെ ധാർമ്മികത നന്നായിട്ട് കൂടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്, നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ മറ്റൊരാളുടെ ഭാര്യയെ വിവാഹം കഴിക്കരുത്. അത് പ്രത്യേകിച്ച് പറയണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നാലും മറ്റുള്ള ഭാര്യ വിവാഹം കഴിക്കരുത് ആരൊഴികെ എന്ന് പറഞ്ഞിട്ട് ഒരു എക്സെപ്ഷൻ കൊടുക്കണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. അത് ഞാൻ ഉന്നയിക്കാൻ പോകുന്ന വാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇസ്ലാമിൽ അടിമത്തം നിങ്ങൾക്കറിയാം, അത് വളരെയധികം മതവൽക്കരിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. പ്രധാനമായിട്ടും മുഹമ്മദ് അവൻ്റെ ഈ കൊള്ളക്കിടയ്ക്ക് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഈ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ പിടിക്കുന്നത് ഇങ്ങനെ വീതിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവനിത് അടിമത്തം നിരോധിക്കാൻ വന്നവനാണ് മുഹമ്മദ്, അല്ലെങ്കിൽ അതൊക്കെ കുറച്ചു അറബികൾക്കിടയിലെ അടിമത്തമൊക്കെ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കുറച്ച് അടിമകളൊക്കെ മാന്യമായിട്ട് ഇടപെടാൻ തുടങ്ങി എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മുഹമ്മദ് ഇങ്ങനൊരു കാര്യം ചെയ്തിരുന്നു. അടിമത്തം എത്രത്തോളം മോശമായിരുന്നോ മുഹമ്മദിന് മുമ്പ് അത്രത്തോളം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലും മോശമാണ് മുഹമ്മദിന് ശേഷവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് മറ്റൊരാളുടെ ഭാര്യയെ വിവാഹം കഴിക്കാൻ പാടില്ല, ആരൊഴികെ? ആ വിവാഹത്തിലിരിക്കുന്ന ആ സ്ത്രീ അടിമ സ്ത്രീയാണെങ്കിൽ ആകാം.
ഒന്നാലോചിക്കുക, പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പ്രായപൂർത്തിയായ ഒരു പുരുഷനും തമ്മിലുള്ള ലൈംഗിക ബന്ധം, വിവാഹത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം ഇസ്ലാമിൽ വ്യഭിചാരമാണ്. എന്നാൽ മറ്റൊരാളുടെ ഭാര്യയെ അയാൾ ഇരിക്കെ തന്നെ ആ ഒരു സ്ത്രീ അടിമ സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഡാഷ് ആകാം എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതാണ് ധാർമ്മിക് കോണക്ക്, ഇസ്ലാമിന്റെ ധാർമ്മിക മൂല്യമാണ് സുഹൃത്തുക്കളെ ഇവിടെ നിങ്ങൾ കണ്ടത്. ഇത് വിവാഹവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വചനത്തിന്റെ ഭാഗമായിട്ട് മുഹമ്മദ് ഇറക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ തോൽവി. മറ്റൊരാളുടെ വിവാഹത്തിൽ അയാൾ, നിങ്ങൾ പറയുന്ന ഈ പരമ്പരാഗത വിവാഹം എന്ന കൺസെപ്റ്റിനകത്ത് വരുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയാണ്, അയാളുടെ ഭാര്യയെ നിങ്ങൾ വിവാഹം കഴിക്കുന്നു, അവരുമായിട്ട് വിവാഹമൊന്നും കഴിക്കുന്നില്ല യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഇസ്ലാമിന്റെ മതശാസ്ത്ര പ്രകാരം അവരുമായിട്ട് ലൈംഗിക ബന്ധമാകാം. അവർക്ക് ഭർത്താവ് ഉണ്ടോ ഉള്ളതോ അതൊരു പ്രശ്നമേ അല്ല, അത് വ്യഭിചാരം പോലും അല്ല എന്നുള്ളതാണ്. എന്നാൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ട് ഓപ്പോസിറ്റ് സെക്സ് തന്നെ ആണെന്നിരിക്കട്ടെ, ഇസ്ലാമിൻ്റെ തന്നെ ആ ലിംഗ ചട്ടക്കൂടുകൾക്കകത്തുള്ള ഒരു ലൈംഗിക ബന്ധം പോലും വ്യഭിചാരമാണ് വിവാഹത്തിന് പുറത്താണെങ്കിൽ. അപ്പോഴാണ് പറയുന്നത് വേറൊരാളുടെ ഭാര്യയെ പോയി കയറി പിടിക്കുന്നത് പ്രശ്നമല്ല. ഇവിടെ ആ വിവാഹത്തിൽ ഇരിക്കുന്ന സ്ത്രീയുടെ ഭർത്താവിൻ്റെ അനുവാദം പോലും ചോദിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് തന്നെ അതൊക്കെ പറയുന്നതിന് മോശമാണ്, എന്നാൽ പോലും അങ്ങനെ ഒരു ക്ലോസ് പോലും ഇല്ല. പക്ഷേ അടിമ സ്ത്രീയാണെങ്കിൽ ആയിക്കോളൂ എന്നാണ് എഴുതിയിട്ടുള്ളത്. അടുത്ത ഭാഗം ഞാൻ പരത്തി പറയുന്നില്ല, വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ അതിൻ്റെ സാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊഴികെ ഉള്ള ആളുകളുമായിട്ട് നിങ്ങൾക്കാകാം എന്ന് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് ഈ ഇതിന് പുറത്തുള്ള ആളുകളുമായിട്ട് പണം കൊടുത്തിട്ട് സുഖം അനുഭവിക്കാം എന്നാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾ വിവാഹബന്ധം ലക്ഷ്യം വെക്കുന്നവരായിരിക്കണം, നിങ്ങൾ നീചപ്രവൃത്തിയിൽ ഏർപ്പെടരുത് എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഉദ്ദേശിക്കുന്നത് വേശ്യാവൃത്തി എന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന, അങ്ങനെ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു സദാചാരം തന്നെയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. പൈസ കൊടുത്തിട്ട് നിങ്ങൾ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ തമ്മിൽ കരാർ ഉറപ്പിച്ച് സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുക്കൂ എന്നുള്ള ഒരു പിമ്പ് ലോജിക്കാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ മാമ അള്ളാഹു വാവ്, അത് അവിടെ എഴുതിയിട്ടുണ്ട്. ഇതേ ആളുകൾ തന്നെയാണ് ലൈംഗിക തൊഴിലാളികളൊക്കെ, അതായത് ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ലൈംഗിക തൊഴിലാളികളെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ടുള്ള അവരെ എന്തൊക്കെയാണ് ഒരു ഭയങ്കര താഴ്ന്ന മനുഷ്യന്മാരാണ് എന്നൊക്കെ പറയുന്ന അതേ ആ സദാചാരത്തിന്റെ ഒരു മറ്റൊരു പതിപ്പാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. പൈസ കൊടുക്കുക, സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ കരാർ പ്രകാരം പൈസ കൊടുക്കണം. അതാണ് ഈ മഹർ സുഹൃത്തുക്കൾ. ഈ മഹറിനൊക്കെ സ്ത്രീധനത്തിനെതിരെയുള്ള വളരെ മികച്ച ധാർമ്മികതയായിട്ടൊക്കെ പൊക്കി കാണിക്കാറുണ്ട്. യോനിക്കൂലിയാണ് സുഹൃത്തെ. അപ്പോൾ ഇതും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഡയഗ്രാം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പ്രധാനമായിട്ട് തമ്മിൽ കൊടുത്തിട്ടുള്ള വിഷയം, അതും പിന്നെ മറ്റു ചില വിഷയങ്ങളും ഈ ഖുർആൻ വാക്യം മാത്രം ഉന്നയിച്ചുകൊണ്ട് ആ ഹദീസ് എടുക്കുന്നതിന് മുന്നേ പറയാൻ പോകുന്ന കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ചില വാദങ്ങളാണ് ഇനി അടുത്തതായിട്ട് ഉയർത്തുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഡയഗ്രാം ശ്രദ്ധിക്കാം. ഇവിടെ നിങ്ങൾ പച്ചയിൽ കാണുന്ന ആ ആളുകളെ ആകാം, അവരെ വിവാഹം കഴിക്കാം, അവരുമായിട്ട് ലൈംഗിക ബന്ധമാകാം എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള സൂചന വരുന്നത്. അതിന് താഴെയാണെങ്കിൽ അടിമ സ്ത്രീ, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് അടിമാന്ന് എഴുതി കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഇവരുടെ ഈ പ്ലാറ്റ്ഫോമിൽ അത് പ്രശ്നമെന്നുള്ളതുകൊണ്ടാണ് വലത് കൈ ഉടമപ്പെടുത്തിയവർ അല്ലെങ്കിൽ കൈകൾ ഉടമപ്പെടുത്തിയവർ എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുള്ളത്. അത് ഒരു വശത്ത്, അത് വളരെ മോശം പ്രവൃത്തിയാണ്. മനുഷ്യനൊക്കെ ഒട്ടും ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും അത് പറഞ്ഞ് അവനെ മനസ്സിലാക്കേണ്ട ആവശ്യം പോലുമില്ല. ഒരു പുരോഗമിച്ച സമൂഹത്തിലെ ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ഈ അടിമത്തം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അവനെ ബോധവൽക്കരിക്കേണ്ട കാര്യം പോലുമില്ല. കാരണം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബാധകമാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ടോ ഈ ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ അത് വന്നു. ഈ ഡയഗ്രത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മുകളിലോട്ട് പോകുമ്പോൾ എൻ്റെ തലമുറയുടെ മുന്നത്തെ തലമുറയുടെ മുന്നത്തെ തലമുറ ഒന്ന് നോക്കിയേ. അവിടെ അമ്മുമാസ് ആൻഡ് അപ്പൂപ്പൻസ്, ഞാൻ സ്ത്രീകളുടെയും പെർസ്പെക്റ്റീവിൽ നിന്നും ആണുങ്ങളുടെയും പെർസ്പെക്റ്റീവിൽ നിന്നും രണ്ടും കൂടി ഒരു ലീനിയൻസി കൊണ്ട് ഇത് പ്രതിപാദിക്കുന്നതാണ്. ഖുറാനിൽ ഇതൊന്നും സ്ത്രീകളുടെ പെർസ്പെക്റ്റീവിൽ നിന്നുള്ള ആരെയൊക്കെ വിവാഹം കഴിക്കരുത്, ഏതൊക്കെ വിവാഹം ലൈംഗിക ബന്ധം നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഡയഗ്രത്തിൽ അപ്പൂപ്പൻ അമ്മുമാസ് ആകാം എന്നുള്ള ഒരു പഴുത് ഇവിടെ വന്നു. ഒന്നാലോചിച്ച് നോക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിലെ ഒരു ആചാരം അല്ലെങ്കിൽ വിവാഹം എന്നുള്ള ഈ സമ്പ്രദായം, വിവാഹത്തിനൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അവിടെ അത് പറഞ്ഞെടുത്ത് പോലും കൃത്യമായിട്ട് അമ്മൂമ്മയെ ഒഴിവാക്കിയില്ല. എങ്ങനെയാണ് ഇതുപോലെ കൃത്യമായി എല്ലാം പറഞ്ഞു എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വചനം, ഇതല്ലാത്ത വചനങ്ങളുണ്ട്, ഈ 4 2 3 കെട്ടാം എന്നുള്ള വചനം അത് വേറെയുണ്ട്, അത് നമ്മൾ പിന്നീട് ഒരിക്കലും സംസാരിക്കാം. പക്ഷേ ഇവിടെ ആരെയൊക്കെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എങ്ങനെ അമ്മൂമ്മ നിങ്ങൾ മിസ്സാക്കി എന്നുള്ളതാണ്, അല്ലെങ്കിൽ മുഹമ്മദ് മിസ്സാക്കി. ഒബ്ജക്റ്റീവ് മൊറാലിറ്റിയിൽ അമ്മൂമ്മ ഇല്ല സുഹൃത്തെ. ഇവിടെ പറഞ്ഞു നോക്കുക, ആരൊക്കെ നിഷിദ്ധമാക്കിയെന്ന് അല്ലെങ്കിൽ ആരെയൊക്കെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, അത് തന്നെയാണ് സൂചന എന്ന് പറഞ്ഞിട്ടുള്ള ലിസ്റ്റിൽ അത് തന്നിട്ട് എന്താണ് പറയുന്നത്? ബാക്കിയുള്ളവരൊക്കെ നിങ്ങൾക്ക് ആകാം, അവരുമായിട്ട് പൈസ കൊടുത്തിട്ടാണെങ്കിലും കളിച്ചോളൂ, ഞാനൊരു തെറി ഉപയോഗിക്കുകയാണ് എന്നാലും. അപ്പോൾ അത് പറഞ്ഞിട്ട് അതിൽ അമ്മൂമ്മ ഇല്ല സുഹൃത്തെ, ഇതാണ് പ്രശ്നം. ഇനി ഇവരുടെ ഖുറാൻ വ്യാഖ്യാന ഗ്രന്ഥകാരന്മാരായിട്ടുള്ള ജലാലേനി, ഇബ്നു കസീർ, അതിലൊക്കെ ഇവിടെ പറഞ്ഞുള്ള ചില പദങ്ങളെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ഇവരൊരു പുതിയ വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ പറയാം. എങ്ങനെ ഈ അമ്മൂമ്മമാരുടെ കാര്യം ഇവരെങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മാതാക്കൾ എന്നുള്ള 4-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യത്തിലുള്ള ആ പദം മാതാക്കൾ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മാതാവിൻ്റെ മാതാവ്, മാതാവിൻ്റെ മാതാവിൻ്റെ മാതാവ്, മാതാവിൻ്റെ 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 മാതാവിൻ്റെ, അങ്ങനെ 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 അതാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഖുർആൻ വാക്യത്തിൻ്റെ ശൈലി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാത്തിലും ബഹുവചനമാണ് ഉപയോഗിക്കുന്നത്. അവിടെ അതൊരു പൊതുവായിട്ട് ആ കാര്യം പറയാൻ വേണ്ടി ഒരു ബഹുവചനം എടുത്തിട്ടു എന്നുള്ളതാണ്. അവിടെ പുത്രിമാർ എന്നാണ് പറയുന്നത്, മാതാക്കൾ എന്നാണ് പറയുന്നത്, അവിടെ സഹോദരിമാർ എന്ന് പറയുന്നു. സഹോദരിയുടെ സഹോദരിയുടെ സഹോദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ സഹോദരി തന്നെയാണ്. ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇങ്ങനെയൊരു വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. അതുകൂടി ഞാൻ പറയുന്നു. നല്ല കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യം. കാരണം ഖുർആനെ അവർ തിരുത്തി അതിൽ ഇല്ലാത്ത കാര്യം കൂടി ഉൾപ്പെടുത്തി വ്യാഖ്യാനിക്കുന്നു എന്നുള്ളത്. അവിടെ അമ്മുമ്മ എങ്കിലും രക്ഷപ്പെട്ടു എന്ന് പറയാം. കാരണം അത് ഖുർആനിൽ പറഞ്ഞ കാറ്റഗറിയിൽ നിഷിദ്ധമാക്കപ്പെട്ടിട്ടില്ല. ഖുർആനിൽ ആ വാക്യത്തിൽ ഒരു ശൈലി ഉപയോഗിച്ചു, മാതാക്കൾ, സഹോദരിമാർ, പുത്രിമാർ, സഹോദരിയുടെ പുത്രിമാർ, സഹോദരന്റെ പുത്രിമാർ, അതിന്റെ അർത്ഥം എന്താ? ഈ വ്യാഖ്യാനം വെച്ചിട്ട് മറ്റേ വാക്കുകളും വ്യാഖ്യാനിക്കുകയാണെങ്കിൽ സഹോദരിയുടെ പുത്രിയുടെ സഹോദരിയുടെ പുത്രിയുടെ അങ്ങനെ പോകേണ്ടി വരും. അല്ലെങ്കിൽ സഹോദരന്റെ പുത്രിയുടെ സഹോദരന്റെ പുത്രിയുടെ, അല്ലെങ്കിൽ മാതാക്കൾ എന്ന് പറയുന്നത് ഇവർ വ്യാഖ്യാനിക്കുന്നത് വെച്ചിട്ട് മറ്റ് സ്ഥലത്തും നമ്മൾ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ അർത്ഥം വരും. സഹോദരിയുടെ സഹോദരിയുടെ സഹോദരി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നിങ്ങളുടെ സഹോദരി എന്ന് പറഞ്ഞാൽ മതി, അത് നിങ്ങളുടെ സഹോദരിനെ പോലും. അല്ലെങ്കിൽ മുലയൂട്ടലിലൂടെയുള്ള നിങ്ങളുടെ സഹോദരിമാർ അമ്മമാർ എന്ന് പറയുമ്പോൾ മുലയൂട്ടലിലൂടെയുള്ള നിങ്ങളുടെ സഹോദരിമാരുടെ മുലയൂട്ടലിലൂടെയുള്ള നിങ്ങളുടെ അങ്ങനെ പോകേണ്ടി വരും. ഇതാ വാക്യത്തിലുള്ള ഒരു ശൈലിയാണ്. ഈ ഭാര്യയുടെ മാതാവ് എന്ന് പറയുന്നതിന് പകരം മാതാക്കൾ എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അപ്പോൾ ഭാര്യയുടെ മാതാവിൻ്റെ ഭാര്യയുടെ മാതാവിൻ്റെ അങ്ങനെ പോകാൻ പറ്റുമോ? അപ്പോൾ ഈ ദുർവ്യാഖ്യാനത്തിനും ഒരു പ്രശ്നമുണ്ട്, അതുകൂടി ഞാൻ ഉന്നയിക്കുന്നു. കാരണം ഇത് വെച്ചിട്ടാണ് ഇവർ അമ്മുമ്മയെ രക്ഷപ്പെടുത്തിയെടുത്തത്. ഇതില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഖുർആൻ വ്യാഖ്യാതാക്കൾ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇസ്ലാമിൽ അവരെയും ആകാം എന്നൊരു നിയമം തന്നെ. ഈ സാധനം ഇതിൽ പൂർണ്ണതയില്ല എന്നുള്ള എൻ്റെ വാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ പോയിന്റുകളൊക്കെ പറഞ്ഞത്. ഇനി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനും മോശമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഈ കസിൻസ് തമ്മിലുള്ള കല്യാണം. മുറപ്പെണ്ണ് കല്യാണം ഇസ്ലാമിൽ ഹലാലാണ് എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെ പല ഇറാഖിലും മറ്റ് ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിലുള്ള സമൂഹങ്ങൾക്കിടയിൽ ഇൻബ്രീഡിങ്, ഇൻസെസ്റ്റുവൽ അല്ലെങ്കിൽ കുടുംബത്തിനകത്തുള്ള ഇൻബ്രീഡിങ്, അതുമായി ബന്ധപ്പെട്ടുള്ള മുറപ്പെണ്ണ് കല്യാണം കാരണമുള്ള അസുഖങ്ങൾ പോലും വളരെയധികം മുസ്ലിങ്ങൾക്കിടയിലുള്ള ഇതുപോലത്തെ സെക്ടുകൾക്കിടയിൽ കൂടുതലാണ്. ഇതിന് ഒരുപാട് ഡാറ്റയുണ്ട്, ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ന്യൂനത എവിടെ നിന്നാണ് വരുന്നത് നോക്കുക. ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള വചനത്തിൽ അവരെ പറയാൻ വിട്ടുപോയി എന്നുള്ളതാണ് സത്യം. അടുത്തതായിട്ട് ഹദീസ്, അതായത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന വളരെ വൾഗറായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വചനം വന്നതിന് ശേഷവും അവിടെ ഉണ്ടായിരുന്ന സമ്പ്രദായങ്ങളെക്കുറിച്ചാണ് ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നേരത്തെ ഞാൻ പറഞ്ഞ ആ വിഷയവുമായി ബന്ധപ്പെട്ട് 4:23 ഒരു കാര്യം, ഭാര്യ, ആ ഭാര്യയ്ക്ക് പൂർവ്വബന്ധത്തിൽ ഒരു മകളുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ മകളെ വിവാഹം കഴിക്കാം. പക്ഷേ നിങ്ങൾ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മകളെ വിവാഹം കഴിക്കരുത്. ആ ഭാര്യയുടെ പൂർവ്വബന്ധത്തിലുള്ള ആ സ്ത്രീയുടെ തന്നെ മകളാണ്. ഇവിടെ അടുത്തായിട്ട് പറയുന്നത് അബ്ദുള്ള ബിൻ ജാഫർ എന്ന് പറഞ്ഞ ആള് അലിയുടെ ഒരു മകളെയും, ആ മകളുടെ സ്വന്തം അമ്മയല്ല, പക്ഷേ അലിയുടെ മറ്റൊരു ഭാര്യ, അല്ലെങ്കിൽ അലിയുടെ ഒരു ഭാര്യയെയും വേറൊരു ഭാര്യയിലുള്ള പുത്രിയെയും ഒരേ സമയം വിവാഹം കഴിച്ചു. ഇതിനെ ഇബ്നു സീറീൻ എന്ന് പറഞ്ഞ പുള്ളി പറയുന്നു അതിലൊരു ദോഷവുമില്ല. ശരിയാണ്, നേരത്തെ പറഞ്ഞ വചനത്തിൽ അങ്ങനെ ഒരു പഴുതുണ്ട്. നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ഭാര്യയെയും അയാളുടെ തന്നെ മറ്റൊരു ഭാര്യയുള്ള കുട്ടിയെയും വിവാഹം കഴിക്കാൻ ഖുർആൻ വചനം തടസ്സമല്ല. ആ ഭാര്യയുടെ തന്നെ സ്വന്തം കുട്ടിയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം വരും. ആ ഭാര്യയുമായിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നിങ്ങൾക്ക് ആ കുട്ടി നിഷിദ്ധമാകും, ഇല്ലെങ്കിൽ നിങ്ങൾക്കാകാം. അതന്നെ ദ്രാവിഡാണ്. എന്നാലും ഇവിടെ ഒരു വ്യക്തിയുടെ ഭാര്യയെയും ആ വ്യക്തിയുടെ മറ്റൊരു ഭാര്യയിലുള്ള മകളെയും വിവാഹം കഴിക്കുന്നു. ലൈംഗിക അരാജകത്വം.
കേട്ടോളൂ. ഇത് ഹസൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, അത് അയാൾക്ക് പിടിച്ചില്ല ആദ്യം. പിന്നെ അയാൾ പറഞ്ഞു ആ ഓക്കെ ആണെന്ന്. ഇത് ആരാണെന്ന് അറിയാം ഈ ആളുകളൊക്കെ? മുഹമ്മദിന്റെ കൂടെ ഈ വചനം വന്ന ശേഷവും ഇതേ സമ്പ്രദായമൊക്കെ പിന്തുടർന്ന് നിന്ന ആളുകളാണ് ഈ പറയുന്നത്, മുഹമ്മദിന്റെ സഹാബികൾ. മനസ്സിലാക്കുക, ഈ സഹാബികളിൽ നിന്നൊക്കെയാണ് മുഹമ്മദിന്റെ കഥകൾ പിന്നീടുള്ള മനുഷ്യരെ അറിയുന്നതും മുസ്ലിങ്ങൾ ഇന്ന് ഫോളോ ചെയ്യുന്ന ഈ ഹദീസ് എന്ന സമ്പ്രദായമൊക്കെ അല്ലെങ്കിൽ ഈ കഥകളൊക്കെ അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഇടയിൽ നിന്നിരുന്ന അല്ലെങ്കിൽ മുഹമ്മദിന്റെ ശേഷം പോലും വചനങ്ങൾ വന്നിട്ടും അവർക്കിടയിൽ നിലനിന്നിരുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ പോലും ഇത്രയ്ക്കും അരാജകത്വം ആ പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇവിടെ പറയുന്നത് ഹസൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ രണ്ട് കസിന്മാരെ ഒരേ സമയം വിവാഹം കഴിച്ചു. അപ്പോൾ ജാഫർ ബിൻ സായിദ് എന്ന് പറഞ്ഞ് പുള്ളിക്ക് അത് പിടിച്ചില്ല. പക്ഷേ അയാൾ പറഞ്ഞു ഓക്കെ ആണ്, കാരണം വചനം ഓക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. വീണ്ടും ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ഈ വചനത്തിന്റെ പ്രശ്നങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതിലെ പഴുതുകൾ ഉപയോഗിച്ചിട്ട് അന്നത്തെ ആളുകൾ ചെയ്തുകൊണ്ടിരുന്ന അരാജകത്വം ആണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തി അയാളുടെ രണ്ട്, ഈ ഹസൻ എന്ന് പറഞ്ഞ വ്യക്തി അയാളുടെ രണ്ട് കസിൻസിനെയും ഒരേ സമയം വിവാഹം കഴിച്ചു. അപ്പൊ ജാഫർ പറഞ്ഞു, എന്താണ് ഈ കസിൻസ് തമ്മിൽ അടിയുണ്ടാവും, നീ എന്തിനാ ഈ പണി കാണിച്ചതെന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു ഓക്കെ വചനം വന്നിട്ടുണ്ട്, കുഴപ്പമില്ല, രണ്ട് കസിൻസിനെ ഒരേ സമയം വിവാഹം കഴിക്കുന്നത് തെറ്റല്ല എന്നുള്ളത്. മുസ്ലിങ്ങൾ എന്നെ ചിന്തിച്ചു നോക്കുക, ഇത് നിങ്ങൾ ജീവിതത്തിൽ പാലിക്കുമോ, പാലിച്ചാൽ നിങ്ങളത് തെറ്റായിട്ട് കരുതുന്നുണ്ടോ എന്നുള്ളത്. ഒന്നാമത് കസിൻസിനെ കല്യാണം കഴിക്കുന്നത് തന്നെ ശോകമാണ്. അപ്പോഴാണ് രണ്ട് കോയ, രണ്ട് കസിൻസ്. ഇതാണ് ഇസ്ലാമിലെ ധാർമ്മിക വിവാഹ മൂല്യം. അപ്പോൾ അടുത്തതിലേക്ക് കടക്കാം. ഇവിടെ ഇബ്നു അബ്ബാസ് പറയുന്ന നോക്കുക, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ സഹോദരിയുമായി നിയമവിരുദ്ധ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ നിങ്ങളുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധം അതിന് കുഴപ്പമൊന്നും പറ്റില്ല. അതാരാ പറയേണ്ടത്? അത് ഭാര്യയാണ് പറയേണ്ടത്. പക്ഷേ ഇയാൾ പറയുന്നത് അങ്ങനെ ഒരു ബന്ധം നിങ്ങൾ സ്ഥാപിച്ചാൽ നിയമവിരുദ്ധമായിട്ട്, അതായത് നിയമവിരുദ്ധമായിട്ടെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമവിരുദ്ധമായിട്ട്, അങ്ങനെ നിങ്ങളുടെ ഭാര്യ സഹോദരിയുമായിട്ട് ഒരു ദുർബല നിമിഷത്തിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധം നിഷിദ്ധമാകും എന്നല്ല പറയുന്നത്, കുഴപ്പമില്ല എന്നാ പറയുന്നത്. എന്താല്ലേ ഇതുപോലെ വളരെ ലിബറലായിട്ടുള്ള സദാചാരം. ഈ ഒരു ഹദീസിന്റെ ആ കണ്ടത്തിൽ അല്ലെങ്കിൽ ആ കഷ്ണത്തിൽ എന്താണ് പറയുന്നത്? അബൂ ജാഫർ പറയുന്നു, ഒരു ആൺകുട്ടിയെ നിങ്ങൾ പീഡിപ്പിച്ചാൽ സ്വർഗരതി, അത് ചെയ്താൽ ആ കുട്ടിയുടെ അമ്മ നിങ്ങൾക്ക് നിഷിദ്ധമാകും. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്? നിങ്ങളൊരു മുസ്ലിം ആണെങ്കിൽ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് നിങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ആ ആദ്യത്തെ ഭാഗം തന്നെ ഭയങ്കര പ്രശ്നം പിടിച്ചാണ്, ഒരു കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്നുള്ളത്.
എന്നിട്ട് പറയുന്നത് ആ കുട്ടിയെ പീഡിപ്പിക്കുന്നത് തെറ്റാണ് എന്നുള്ളതല്ല. ഇവിടെ പറയുന്നത് കുട്ടിയെ പീഡിപ്പിച്ചാൽ കുട്ടിയുടെ അമ്മ നിങ്ങൾക്ക് നിഷിദ്ധമാകും പോലും. ഇസ്ലാം എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മിക മൂല്യം ആ വചനമൊക്കെ വന്നതിന് ശേഷമുള്ള കാര്യമാണ് ഈ പറയുന്ന സുഹൃത്തുക്കളെ. ഇവരുടെയൊക്കെ ആളുകൾ ആ കാലഘട്ടത്തിൽ എന്തോ മറിപ്പായിരുന്നു, ധാർമ്മികത കൊണ്ട് ധാർമ്മികത കൊടികുത്തി വാഴുമായിരുന്നു എന്നുള്ള ഇവരുടെ വാചാടോപവിദ്യ, അല്ലെങ്കിൽ ഇവർ വ്യാഖ്യാനിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ബാക്കിയുള്ള മതക്കാരെ മതം മാറ്റാനും പറ്റിക്കാനും വേണ്ടി ഇസ്ലാമിനെ നല്ല പിള്ള ചമയ്ക്കാൻ വേണ്ടി ഇവർ പറയുന്ന ഈ ധാർമ്മികതയിൽപ്പെട്ട ആളുകൾ ജീവിച്ച രീതിയാണ് നിങ്ങൾ കണ്ടത്. കളിയോട് കളി. നേരത്തെ ഞാൻ പറഞ്ഞ ഭാര്യ മാതാവുമായിട്ടുള്ള വിവാഹം നിഷിദ്ധമാണെന്ന് മറ്റേ വചനത്തിൽ പറയുന്നു. എന്നാൽ ഇവിടെ എന്താണ് ഈ വചനം വന്നതിന് ശേഷമുള്ള മുസ്ലിങ്ങളുടെ ആ കാലഘട്ടത്തിലുള്ള അവസ്ഥ നോക്കാം. ഇവിടെ എന്താണ് പറയുന്നത്? കുറച്ച് ആൾക്കാർ ഇരുന്ന് തർക്കിക്കുകയാണ്. 1 versus 4 വോട്ടിന് അവർ തള്ളുന്നു. എന്ത്? ഭാര്യയുടെ മാതാവുമായിട്ട് നിങ്ങളൊരു ബന്ധം ഉണ്ടാക്കിയാൽ ഭാര്യ എന്നാലും നിങ്ങൾ അവരുമായിട്ടുള്ള ലൈംഗിക ബന്ധം ഓക്കെ ആണ്, അല്ലെങ്കിൽ ഭാര്യയുമായിട്ടുള്ള ബന്ധം അവിടെ നിലനിൽക്കും, നിങ്ങൾക്ക് നിഷിദ്ധമല്ല, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പോയി ചെയ്തോളൂ അമ്മയുമായിട്ടും മോളുമായിട്ടും. ഇത് നേരത്തെ ആ സൂക്തത്തിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കും കടവൈരുദ്ധമാണ്. ഒന്നാമത് ആ സൂക്തത്തിൽ ഭാര്യ മാതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ വിവാഹം കഴിക്കുന്ന ആ സ്ത്രീയുടെ വേറെ ബന്ധത്തിലുള്ള കുട്ടിയെ അവരുമായി ബന്ധപ്പെടരുത്. എങ്ങനെ? നിങ്ങൾ ആ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ബന്ധപ്പെടരുത് എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് രീതിയിലും വൈരുദ്ധ്യം, കോൺട്രഡിക്ഷൻ, സീൻ കോൺട്രയാണ്. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഇസ്ലാമിനെ കുറിച്ചുള്ള കൂടുതൽ അറിവുകളായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി കമന്റുകൾക്കുള്ള മറുപടിയാണ്. ആയിഷയുടെ വയസ്സ് തന്നെ ഞാൻ പറഞ്ഞാണ് 6 ഉണ്ട് 7 ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറയണത് അത് അഭിപ്രായ വ്യത്യാസമാണ്. എന്നാ ഞാൻ പറയാം, 1 കോയ, 2 കോയ, 3 കോയ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഈ കാണിക്കുന്ന ആദ്യത്തെ ഹദീസിൽ ആയിഷയ്ക്ക് എത്ര വയസ്സാണെന്ന് പറയുന്നത്? ആയിഷ തന്നെയാണ് കേട്ടോ ഈ രണ്ട് കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സഹിഹായ ഹദീസാണ്. എനിക്ക് 9 വയസ്സുള്ളപ്പോൾ എന്നെ വിവാഹം കഴിച്ചു, ഞാൻ പിന്നെ 9 വർഷം കൂടി പ്രവാചകന്റെ കൂടെ ജീവിച്ചു എന്നുള്ളതാണ് എഴുതിയിട്ടുള്ളത്. 9. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഹദീസുകളിൽ 6ഉം 7ഉം. ഇനി കണ്ടോ അടുത്ത ഹദീസിൽ ഇവിടെ സുലൈമാൻ ആണ് പറയുന്നത്. സുലൈമാൻ ഒരു തീർച്ചയില്ല. സുലൈമാൻ പറയുന്നു 7 വയസ്സിലാണ് ആയിഷയെ മുഹമ്മദ് കെട്ടിയത് എന്ന്. ആ റിപ്പോർട്ടറാണ്. ഇപ്പൊ ഈ ആയിഷ ഒരാളോട് പറഞ്ഞു, വേറൊരാൾ വേറൊരാളോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സുലൈമാനോട് പറഞ്ഞു. സുലൈമാന് ഇത് കേട്ടത് ആയിഷയിൽ നിന്ന് നേരിട്ടിട്ടല്ല, അതിനിടയിൽ വേറെ ആളുകളുണ്ടാവും. എന്നാലും ആയിഷ എന്ത് പറഞ്ഞു? ഞാൻ എന്നെ 7 വയസ്സിലാണ് കല്യാണം കഴിച്ചത് മുഹമ്മദ് എന്ന് പറഞ്ഞു. സുലൈമാൻ പറഞ്ഞു ഓർ 6, അല്ലെങ്കിൽ 6. 6, 7, 9, ഒരേ ഹദീസിൽ 6ആണോ 7 കൺഫ്യൂഷൻ സുലൈമാൻ. ഇതാണല്ലോ ഹദീസ്. ഞാൻ മുഹമ്മദിന്റെ ചരിത്രമായിട്ടുള്ള സീറ എടുക്കുമ്പോൾ ഇബ്നു ഇഷാക്കിന്, ഇബ്നു സാദ്, കുറെ ആളുകളുണ്ട് മുഹമ്മദിന്റെ ചരിത്രം എഴുതിയത്. പരസ്പര വൈരുദ്ധ്യങ്ങളുടെ മാലയാണ് സുഹൃത്തുക്കളെ, അള്ളു കഥകളുടെ.
എന്തൊക്കെയോ എഴുതി വെച്ചേക്കുവാണ്. ഇതാണ് ഇസ്ലാമിക ചരിത്രം. ഇസ്ലാമിക ചരിത്രം ഒരു തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള അവലോകനമോ അല്ലെങ്കിൽ മിനിമം ബേസിക് ആയിട്ട് ചരിത്രം എഴുതേണ്ട രീതികൾ പോലും അവലംബിക്കാതെ ഇതുപോലെ വികലമായിട്ടുള്ള വെറും മതാടിസ്ഥാനത്തിലുള്ള എഴുത്തുകുത്തുകളായതുകൊണ്ട് തന്നെ ഒരു ബേസും ഇല്ലാതെ കുറേ കാര്യങ്ങൾ അങ്ങനെ ഒരു കുട്ടി വെച്ചിട്ട് ക്രോഡീകരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പേര് സ്വഹീഹ്, ചിലത് തെറ്റ് ചിലത് ശരി എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്? ഇതിനും താഴെ വിശദീകരണ കമന്റിൽ അഭിപ്രായ വ്യത്യാസമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ മെഴുകൽ തുടർന്നോളൂ. ഇത്രയുമാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.